കുറവാണത്. ഇത് നോക്കാം അപ്പൂശു, അപ്പൂശു ഇത് നോക്കാം.
അനക്ക് ഇവിടെ നടന്നാ മതിയല്ലോ പൂമ.
എന്നാ പൂസേ വള്ളുന്ന.
നല്ല ചൂട് ബീഫും അതുപോലെ തന്നെ ബീഫ് കറിയും പാൽച്ചായയും പത്തിരിയൊക്കെ ആർക്കാ ഇഷ്ടമില്ലാത്ത? എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആ നമുക്ക് ചായ കുടിച്ചിട്ട് തുടങ്ങാം ഇന്നത്തെ വ്ളോഗ് അല്ലേ. ഇക്ക വരുന്ന ദിവസേ അധികം ഉമ്മ പത്തിരി ഉണ്ടാക്കും. അതിൻ്റെ പിറകിലൊരു കഥ ഉണ്ട്. മറ്റൊന്നുമല്ല, എനിക്ക് എങ്ങനെ ചുട്ടാലും ശരിയാകാത്തൊരു സാധനമാണ് പത്തിരി. ചപ്പാത്തി എനിക്ക് ആദ്യം ശരിയാകൂലായിരുന്നു. ചപ്പാത്തി ഇപ്പം ഉണ്ടാക്കിങ്ങാണ്ട് അത് ഓക്കെയാണ്, കറക്റ്റ് വട്ടത്തിലൊന്നും അല്ലെങ്കിലും ഓക്കെയാണ്, കഴിക്കാൻ പറ്റും. പക്ഷെ പത്തിരി ഞാൻ എങ്ങനെ ചെയ്താലും ശരിയാവില്ല, അതെന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടൂല. അതാണെങ്കിൽ ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഞാൻ ബാക്കിയുള്ള എല്ലാ ഫുഡും ഉണ്ടാക്കി കൊടുത്താലും പത്തിരി വേണ്ട പോലെ ഉണ്ടാക്കി കൊടുക്കാൻ എനിക്ക് പറ്റലില്ലല്ലോ. അപ്പം ഉമ്മ എന്ത് ചെയ്യും, ഇവിടെ വരുന്ന സമയത്തൊക്കെ അധികം പത്തിരി ചുടും. എന്താണ് അതിനിത്ര സ്പെഷ്യൽ ടേസ്റ്റൊന്നും എനിക്കറിയില്ല. എനിക്കങ്ങനെ പത്തിരി എന്ന് പറഞ്ഞാൽ ഔ പത്തിരി അങ്ങനത്തെ ഒന്നും വികാരമല്ല, എന്നാലും കുഴപ്പമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇക്കാക്ക് ഇഷ്ടമാണെങ്കിൽ അതങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കും ഞാനും. ചായ കുടിക്കാൻ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയാപ്പും എല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് അപ്പൂസ് ഇതാ പുറത്ത് സിക്കാറിന് ഇറങ്ങിയിട്ടുണ്ട്. പൂമോള് വന്നിട്ട് ഓനെ കൊണ്ട് നടക്കുകയാണ്. കുറേ അതിലൊക്കെ റൗണ്ട് അടിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. എന്നാലും ഓന് നിൽക്കാനായിട്ടില്ല. ഓനങ്ങോട്ട് മതിയായ ഓനെന്നെ അകത്ത് കയറും. അതിനൊരു സമയമുണ്ട്, അതുവരെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. അവിടെ കന്നാളെ കുളിപ്പിക്കണമൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നോക്കി അങ്ങനെ നിൽക്കായിരുന്നു. അപ്പം ഞങ്ങളിന്നേ ആദിലാൻ്റെ കുടിരിക്കലിന് പോവാൻ വേണ്ടിയിട്ടല്ലേ ഇന്നലെ പോകുന്നത്, ഞങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ കുടിരിക്കലിന് പോണേൻ്റെ മുന്നേ പോയിട്ട് അപ്പൂസിൻ്റെ മുടിയൊക്കെ ഒന്ന് വെട്ടണം. മുടി വെട്ടായിട്ട് വൈകിട്ടുണ്ട്. ഇവിടെ മേളിനെ തന്നെ പോയിട്ട് വെട്ടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മുടി നല്ല കേളായിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് അങ്ങനെ കേളായി നിൽക്കണത്. ഇപ്പം ഞാൻ വാർന്നിട്ടൊന്നുമില്ല, അങ്ങനെ ചീകി കൊടുത്താൽ ആ കേളായി നിൽക്കണത് എനിക്കിഷ്ടമാണ്. പക്ഷെ എന്താണെന്നോ അവനതൊരു ബുദ്ധിമുട്ടുണ്ടോ എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. ഭംഗി മാത്രം ഞാൻ ഒന്നിലും നോക്കലില്ല ഇവൻ്റെ കാര്യത്തിൽ കേട്ടോ. ഇനിയിപ്പോൾ ഡ്രസ്സാവട്ടെ എന്താവട്ടെ കംഫർട്ടാണ് മെയിൻ. അത് കഴിഞ്ഞിട്ടേ ഞാൻ എന്തിനും പ്രയോറിറ്റി കൊടുക്കലുള്ളൂ കേട്ടോ. നമ്മൾ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ കുറേ ഇങ്ങനെ ഭയങ്കര ഇതാക്കാൻ വേണ്ടിയിട്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അത് കരുതി എല്ലാം അങ്ങനെയെന്നല്ല, പക്ഷെ എനിക്കിഷ്ടമല്ല, ആ സത്യം അങ്ങനെയാണ്. പിന്നെ ഇവിടെ എത്തിയപ്പോൾ ആളുണ്ട് കേട്ടോ, ഞങ്ങൾ വെയിറ്റിങ്ങിനാണ്. ഞാനിങ്ങനെ ഇവിടെ ഇരുന്നെങ്ങാണ്ടേ ഓരോന്ന് നോക്കുക കേട്ടോ പത്രത്തിൽ. അപ്പോൾ അതിലാക്ക് ഗിഫ്റ്റും വാങ്ങണ്ടേ, എന്താ വാങ്ങാന്നൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഇതിൽ ഫുൾ ഇലക്ട്രോണിക്സ് ഒക്കെയാണ് പരസ്യം. പക്ഷെ ഞാൻ എന്താ ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുത്തെ ആൾ വന്നിട്ട് വേറൊരു പത്രം തന്നു വേണ്ട പറഞ്ഞു, അത് പഴയതാണ്, ഇതാണ് ഇന്നത്തെ പറഞ്ഞു. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് ചമ്മിപ്പോയെങ്കിലും അത് മുഖത്ത് കാണിക്കാതെ ഞാൻ ബാലൻസ് ചെയ്ത് നിന്നു കേട്ടോ. അങ്ങനെ അവിടെ എല്ലാവരതൊക്കെ കഴിഞ്ഞ് അപ്പൂസിൻ്റെ വെട്ടാനായപ്പോൾ ഇക്ക ഫോണൊക്കെ വെച്ചു കൊടുത്തേക്കാണ്.
ആൾ ഫോൺ ഇട്ട് കൊടുത്താൽ പോലും അടങ്ങിയിരിക്കാത്ത ആളാട്ടോ. അതായത് അവിടെ അങ്ങനെ കുറച്ച് സമയം അടങ്ങിയിരിക്കണ്ടേ, അതോന് കഴിയൂല, വൈബ്രൻ്റ് ആണ് ആൾ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഇന്ന് മുടി വെട്ടിയപ്പോൾ കുഴപ്പമുണ്ടായില്ല. ഞാൻ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു അവന് അടങ്ങി നിൽക്കുന്നുള്ളത് കേട്ടോ. പക്ഷെ എന്തോ ഒരു കുതിരത്ത് എന്നൊക്കെ പറയില്ലേ, അത് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പറയട്ടോ. ആളെ മുടി ഞാൻ നന്നായിട്ട് ചെറുതാക്കി വെട്ടാൻ പറഞ്ഞു, അങ്ങനെ മോഡലാക്കി വെട്ടാനൊന്നും പറഞ്ഞില്ല. കാരണം എന്താ വെച്ചാൽ അവൻ്റെ അത്ര തിക്കുള്ള മുടിയല്ല, തിക്നെസ് വളരെ കുറവാണ്. ഇപ്പോൾ വലുതാവണേനനുസരിച്ച് ഇങ്ങനെ ശരിയായി വരുന്നുണ്ടെങ്കിലും പൊതുവേ കുറവാണ്. അപ്പം അയിമ ഇനി ഒരു കുത്തബ് മിനാർ പണിയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നോർമലാക്കി കണ്ട് വെട്ടിയത് കേട്ടോ. അവനൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് മാത്രമേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാ ഞങ്ങളിവിടെ മുടിവെട്ടലൊക്കെ ഏകദേശം തീർന്നിട്ടുണ്ട്. രാവിലെ പോയതുകൊണ്ട് ഒരുപാട് ആളുകൾ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് വരാൻ കേട്ടോ. പക്ഷേ എന്താ ഞങ്ങളത് വേഗം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടുന്ന് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. ഞാൻ കുളിച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇനി വന്നിട്ട് കുളിക്കാരുതിങ്ങാണ്ട് മന്ദപ്പ് ലുക്കിലാണ്. അതൊന്നും ഇപ്പം ഇനി സാരില്ല, വീട്ടിലെത്തിയാൽ ഏതായാലും കുളിക്കണ്ടേ. ഇക്കാക്കേ പുതിയൊരു കാളക്കുട്ടിനെ കൊടുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് നിൽക്കാതെ വിളിക്കുന്നുണ്ട്, ഈ വാ ഫോട്ടോ എടുത്തിട്ട് തോത്തുക്ക് കെട്ടാ കരുതിയിട്ടാണൊക്കെ പറഞ്ഞ്. എനിക്കിതിൻ്റെ വീഡിയോ എടുക്കും വേണ്ടിയിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വരുന്ന സമയമായപ്പോഴേക്ക് ഇതിനെ വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ അതിനെ വീഡിയോ എടുക്കുക, ഇന്ത്യയിൽ സ്പേസിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഫോണിൽ സ്റ്റോറേജ് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഞാൻ എടുക്കാൻ നേരമില്ല, എനിക്ക് കുടിയിരിക്കലിനും പോകണം അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ വന്ന് നേരെ ഫോട്ടോ ഒക്കെ എടുത്തുങ്ങാണ്ട് അകത്ത് കയറി. അപ്പോൾ അപ്പൂസ് ഉമ്മ ചോറ് ഊറ്റിനോടത്ത് പോയിങ്ങാണ്ട് വെള്ളമൊക്കെ കുടിക്കുക. പിന്നെ അതേപോലെ ഓന് മാമു മാമു പറഞ്ഞപ്പോൾ ഉമ്മ അതിന് കുറച്ച് ചോറൊക്കെ കൊടുത്തു നോക്കി, തിന്നിട്ടൊന്നുമില്ല അങ്ങനെ. പിന്നെ ഓനെ വേഗം കുളിപ്പിച്ചു, കാരണം ഇനിയിപ്പോൾ പോവാനുള്ള പരിപാടിയാണ്. മുടി വെട്ടിയിട്ട് എനിക്ക് ഈ ഒരു സ്റ്റൈൽ ഇഷ്ടമായതൊന്നുമില്ല, കുഴപ്പമില്ല, അവന് ഓക്കെ, ഒരു സുഖം ഉണ്ടാവും എന്ന് കരുതിയിട്ടാണ് ഈ ഒരു Hair style തന്നെ തിരഞ്ഞെടുത്തത് കേട്ടോ. കുടിയിരിക്കലായതുകൊണ്ടേ കല്യാണ പെണ്ണ് ഇറങ്ങുന്ന പോലെ അല്ലെങ്കിൽ ചെക്കൻ പോണേൻ്റെ മുന്നേ ഒരു ഇന്ന സമയത്ത് എത്തണം എന്നില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും പോവാലോ. അപ്പോൾ ഞാനൊന്ന് ഫ്രീ ആയിട്ടാണ് ഒരുങ്ങിയത്. അപ്പോൾ ഉമ്മ പറഞ്ഞു വേഗിക്കണ്ട, കാരണം ഇതൊക്കെ ഒന്ന് തല തിരിഞ്ഞിട്ട് വേണ്ടി വരും ആ കുടിയിരിക്കലിങ്ങെല്ലാ ഐറ്റങ്ങൾക്കൊന്നിരിക്കാൻ. അപ്പോൾ നമ്മളിങ്ങനെ വേഗിക്കണത് ശരിയല്ല പറഞ്ഞങ്ങാണ്ട് വേഗം റെഡി ആവാൻ പറഞ്ഞു. ഇത് ആദില പറയുന്നത് എൻ്റെ കൂടെ ഹൈസ്കൂളിലൊക്കെ പഠിച്ചതാട്ടോ. ഞങ്ങൾക്ക് നാലാം ക്ലാസ്സിനേ ഒരു ബന്ധമുണ്ട്. ആദിലാക്ക് അത് ഓർമ്മ ഉണ്ടോ എനിക്കറിയില്ല. ഒരു ദിവസം ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ടായപ്പോൾ എൻ്റെ സ്കൂളിൽ നിന്ന് എന്നെ സെലക്ട് ചെയ്തിരുന്നത്, ആദിലാൻ്റെ സ്കൂളിൽ നിന്ന് ആദിലാനെയായിരുന്നു സെലക്ട് ചെയ്തത്. അന്ന് അവൾ വീതൻശ്ശേരി സ്കൂളിലാണ് തോന്നുന്നത് കേട്ടോ. എന്നിട്ട് അങ്ങനെ ചെറുകോട്ടേക്ക് വന്ന് ഞങ്ങൾ അന്ന് പരിചയപ്പെട്ടിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് ഞാൻ ആദിലാനെ കാണുന്നത്. പക്ഷേ എനിക്ക് അന്ന് ആ കുറേ കഴിഞ്ഞ് കണ്ടപ്പോഴും പെട്ടെന്ന് മൈൻഡിലേക്ക് വന്നത് ആ നാലാം ക്ലാസ്സിൽ നിന്ന് ഞാനാ കണ്ട ആദിലയാണെന്നുള്ളത്. കാരണം അന്നേ എന്തോ ഒരു കണക്ഷൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. എനിക്ക് അത്രയും സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്രണ്ടാണ് ആദില. അതുകൊണ്ട് തന്നെ ആദില കുടിയിരിക്കൽ വിളിച്ച് പറഞ്ഞപ്പോഴേ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചതാണ് പോകുന്നുള്ളത്. എനിക്ക് വേണ്ട കുറേ ആളുകളെ വീട്ടിലേക്ക് പല ചടങ്ങിനും പോവാൻ പറ്റിയിട്ടില്ലായിരുന്നു. അന്നൊക്കെ ഞാൻ എന്നെ കൊണ്ടുപോകാൻ ഒരാൾ വെയിറ്റ് ചെയ്യും, വരാൻ പോവാനൊക്കെ കുറേ കാരണങ്ങൾ കാരണം അതൊക്കെ മാറ്റി വെച്ചിരുന്നു കേട്ടോ. പക്ഷെ ഇവിടെ ഈ കുടിയിരിക്കൽ പറഞ്ഞപ്പോൾ ഞാൻ ഉറപ്പിച്ചതാണ്, എന്ത് വന്നാലും വേണ്ടില്ല, പഠിച്ചോനല്ലാത്ത വേറെ ആര് കരുതിയാലും ഇത് മുടക്കാൻ പറ്റൂല എന്നുള്ളത് ഞാൻ അന്നേ വിചാരിച്ചതാട്ടോ. ഇക്ക പറഞ്ഞു എനിക്ക് ചിലപ്പം പോരാൻ പറ്റൂല ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു പോന്നിട്ടില്ലെങ്കിൽ വേണ്ട, ഞാൻ ഓട്ടോക്കോ അല്ലെങ്കിൽ ബസ്സിനോ എങ്ങനെയായാലും പോവും പറഞ്ഞു കേട്ടോ. ഭാഗ്യത്തിന് ഇക്കാക്ക് പോരാനും പറ്റിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ഗ്യാപ്പിലേ അപ്പൂസ് ഉറങ്ങിയപ്പോൾ ഞാൻ വേഗം മുകൾക്കൊന്ന് കയറിയിട്ട് അവിടെ ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. നമ്മളെ വീടിൻ്റെ മുകളാണ് കേട്ടോ ഇത്. അതായത് കുറേ പഴക്കമുണ്ട് ഈ വീടിന് കേട്ടോ. എൻ്റെ ഏജിൻ്റെ അത്രയൊക്കെ ഏകദേശം പഴക്കമുണ്ട്. അപ്പോൾ എത്ര വർഷത്തെ പഴക്കം നിങ്ങൾ ആലോചിക്കണില്ലേ? ഒരു പത്ത് മുപ്പത് കൊല്ലമൊക്കെ കൂട്ടിക്കോ, അത്രയൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ലാതെ ഒരു ട്വൻറ്റി ഫൈവ് എബോ ഉണ്ട് കേട്ടോ ഇതിന്. ഇതിൻ്റെ ഫ്ലോറൊക്കെ നോക്ക്, ഒരു ഷീറ്റാണ് കേട്ടോ. ഇപ്പൊക്കെയാണ് ഇത് വെച്ചെങ്കിൽ ഭയങ്കര ട്രെൻഡിങ്ങിൽ നിൽക്കേണ്ട സാധനമാണ്. ഇതൊക്കെ ഉപ്പ ഗൾഫിൽ നിന്ന് കൊടുന്നങ്ങാണ്ട് ഉപ്പയൊക്കെ തന്നെ സെറ്റാക്കിയ സാധനമാണ്. ഒരു പശയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒട്ടിച്ചൊക്കെ ഒരു ഡിസൈനാണ്, ഒരു സാധനമാണ് കേട്ടോ അത്. പിന്നെ ടൈലൊന്നുമല്ല, ഒരു കട്ടിയുള്ള കാർഡ്ബോർഡിൻ്റെ വേറൊരു വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് തോന്നുന്നു സൗദിയിലൊക്കെ അത് ഓക്കെ ആവും, നമ്മളെ കാലാവസ്ഥക്കൊക്കെ അത് ഇപ്പോൾ പറ്റുമോ അറിയില്ല കേട്ടോ. അന്നിട്ടിട്ടും ഇവിടെ ഒരു കേടുമില്ല. പിന്നെ മുകളിലായതുകൊണ്ട് അങ്ങനെ ഒരു പെട്ടെന്ന് ഇങ്ങനെ പെരുമാറ്റം കുറവായതുകൊണ്ട് കേടുവരലും കുറവാണ്. ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഇവിടെ തോരയിടുന്നത്, അതായത് അയൽ ഡ്രസ്സൊക്കെ വിരിച്ചിടുന്നതൊക്കെ ഒഴിവാക്കിക്കണ്. ആൾ കുറവായതുകൊണ്ട് ഉള്ളിൽ തന്നെ ഇടണത് കേട്ടോ. ഇതാണ് പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്കുള്ള ഡോറ്, തുറക്കാൻ കിട്ടണില്ല. അപ്പം ഞാൻ ഗ്രില്ലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ പുറത്തേക്ക് വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ ഇത് അവിടെ കുറേ കറ്റാർവാഴ ഉണ്ടായിക്കണ്. നോക്ക്, ഒരാളും തിരിഞ്ഞു നോക്കാത്തപ്പോൾ ഇത് ഉണ്ടായിക്കണ്. നോക്ക്, എത്രങ്ങാനും ഉണ്ടായിക്കണെന്നോ. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കി ഇങ്ങനെ നോക്കി കൊണ്ടടക്കുകയാണെങ്കിൽ ഒരൊറ്റയൊന്നും ഉണ്ടാവില്ല. അവിടെ ആണെങ്കിൽ പാകത്തെ വെയിലാണ് കിട്ടുക, നല്ല വെയിൽ കിട്ടും, പക്ഷേ വെള്ളം പാകത്തിനാണ് കിട്ടുക. അപ്പോൾ എനിക്ക് തോന്നി അതിന് അങ്ങനെയാണ് വേണ്ടി വരിക എന്നുള്ളത്. അങ്ങനെ മുകളിലത്തെ അടിച്ചോരലൊക്കെ കഴിഞ്ഞ് മുകളിൽ ഉമ്മ തുടക്കണ്ട പറഞ്ഞപ്പോൾ ഞാൻ താഴെ തുടക്കാമെന്ന് വിചാരിച്ചു. അപ്പൂസ് എണീക്കുമ്പോഴേക്കേ എനിക്കിതൊക്കെ തുടക്കണം കേട്ടോ. ഈ നിലം കണ്ടോ, ഇത് വേറൊരു സാധനം കേട്ടോ. അതേപോലെ കടപ്പയാണ് ഇതിൻ്റെ പേര് കേട്ടോ. മാർബിളിൻ്റെ മാർബിളിൻ്റെ അല്ല, ഗ്രാനൈറ്റിൻ്റെ വേറൊരു വേർഷനാണ്. പണ്ട് അത് കൈകൊണ്ട് കൊത്തിങ്ങാണ്ടാണ് ആ സൈസൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പൂസ് ഉണരുന്നതിൻ്റെ മുന്നേ ഞാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് കുളിച്ചതാ ഞങ്ങൾ റെഡിയായിട്ട് പോവാണ്. അപ്പോൾ ഉമ്മയും പോന്നിട്ടുണ്ട് കേട്ടോ കുടിയിരിക്കലിന്. ഉമ്മാക്കും ആദിലാനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മ പറഞ്ഞു എനിക്കോളെ വീട് കാണണം പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോവാണ്. അപ്പോൾ ചെറുകോട്ടിൽ നിന്ന് തന്നെ ഞങ്ങൾ ഗിഫ്റ്റൊക്കെ വാങ്ങി. പിന്നല്ലേ കുടിയിരിക്കലിന് പോണതും ഗിഫ്റ്റ് വാങ്ങണതും പിന്നെ പോരുന്ന വഴിക്ക് വേറെയും കുറച്ച് ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ അല്ല, നമുക്ക് വേണ്ടപ്പെട്ട വേറെയും കുറച്ച് വീട്ടിൽ കൂടെയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീടൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അങ്ങനെ അവിടുന്ന് നല്ല അടിപൊളി അടിപൊളി എന്നും പറഞ്ഞാൽ പോരാ, അടിച്ചാ പൊളി ബിരിയാണി, Chicken ബിരിയാണിയൊക്കെ കഴിച്ച് ഇതാ ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുറേ വീട്ടിൽ കൂടെയൊക്കെ പോയിന്ന്, അതുകൊണ്ട് തന്നെ ഈവനിങ് ആയിട്ടുണ്ടായിരുന്നു. നല്ലൊരു ചായയൊക്കെ ഇട്ടിട്ട് ഞങ്ങളെല്ലാവരും സിറ്റ് ഔട്ടിലിരുന്നിട്ട് ചായയൊക്കെ കുടിക്കുകയാണ്. പൂമോളും പിന്നെ ഇക്കയും ഞാനും ഉമ്മയും ഇക്കാക്കി എല്ലാവരും ഉണ്ട് കേട്ടോ. ആ സമയത്ത് കുട്ടികൾ സൈക്കിളൊക്കെ കൊണ്ടുവന്നത് അവിടെ മുറ്റത്ത് കളി തുടങ്ങിയിട്ടുണ്ട്. മഴയെ മഴ ഇങ്ങനെ ചെറുതായിട്ട് ചാറ്റലുണ്ട് കേട്ടോ, നിൽക്കും പിന്നെയും പെയ്യും, അങ്ങനെയാണ്. ഞങ്ങളിതവിടെ മുറ്റത്ത് നല്ല കളിയാണ്. അപ്പൂസിന് ഇവരിങ്ങോട്ട് ഉണ്ടായാൽ മതി, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവന് ഈവനിങ്ങിൽ നല്ലോണം കളിക്കും. അതിപ്പോൾ ഇനി ചെമ്മാ ചെമ്മാണിയോടാണെങ്കിലും ഇവിടെ ആണെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ ആകുമ്പോൾ കുറേ ആളുണ്ടാകുമ്പോൾ ഒന്നുകൂടെ ഓന് ഇഷ്ടമാണ്. ചെമ്മാണിയോടാണെങ്കിലും ഉണ്ടാവും, മോനും മോളൊക്കെ ഉണ്ടാവും. ഇവിടെ ഇങ്ങനെ ഈ റോട്ടിൽ കൂടെ പോണതും അതാട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഓന് ഇഷ്ടമാണ്. അങ്ങനെ ഇങ്ങാണ്ട് നല്ലോണം ഓടി കളിച്ച് വിയർത്ത് നല്ലോണം ടയേർഡാവും. പിന്നെ അങ്ങോട്ട് അകത്തേക്ക് വന്നിട്ടൊരു വെള്ളം കൂടി ഉണ്ട്. അത് കഴിഞ്ഞ് ഓനൊന്ന് മേലൊക്കെ കഴുകി, വിയർപ്പൊക്കെ ഉണങ്ങിയതിന് ശേഷം മേലൊക്കെ കഴുകി ഫുഡ് കൊടുത്തുങ്ങാണ്ടാണ് ഉറക്കേണ്ടല്ലോ. ആൾ നല്ല ഉഷാറായിട്ട് ഉറങ്ങും. എനിക്കറിയാം ക്ഷീണിച്ചിട്ട് തളർന്നുങ്ങാണ്ട് ഉറങ്ങണതേ, ഉറങ്ങട്ടെ എന്ന് വിചാരിക്കും ഞാനും. അത് ഒരു കണക്കിന് സുഖമാണ്, കുട്ടികൾക്ക് നല്ല ഡീപ്പായിട്ടുള്ള സ്ലീപ്പ് കിട്ടാൻ അതൊരു ഉപകാരപ്പെടുമെന്നാണ് ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ ഉപകാരപ്പെട്ടാലും ഇല്ലെങ്കിലും അവിടെ അതാണ് കേട്ടോ നടക്കുന്നത്. ഇവിടെ മുറ്റത്തത്തെ കളി കഴിഞ്ഞങ്ങാണ്ടേ അവിടെ നിൽക്കണില്ല എന്ന് കണ്ടപ്പോൾ തൊട്ടടുത്ത ആലിയാക്കാൻ്റെ പറമ്പിക്ക് പോയിക്കേട്ടോ. ഇവിടെ ഇങ്ങനെ കല്ല് വെട്ടുന്നുണ്ട്, നമ്മൾ തൊഴുത്തില്ലേ, തൊഴുത്തിൻ്റെ തൊട്ടപ്പുറത്ത് കേട്ടോ. അവിടെ കല്ല് വെട്ടണ വെട്ടല്ലെടുക്കണ കോറിയാണ്. അവിടേക്ക് നല്ല കാറ്റൊക്കെ ഉണ്ടായപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി. ഈ മഴ ഇങ്ങനെ മൂടി നിൽക്കുക, ചാറ്റലൊക്കെ ആയതുകൊണ്ട് തന്നെ നല്ല വിങ്ങലുണ്ട് കേട്ടോ. അതായത് ഒരു ചൂടുള്ള ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കാറ്റ് കൊള്ളാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അവിടെ കുറേ യെല്ലോ കളറിലുള്ള ഫ്ലവേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ സോണി അതൊക്കെ ഇങ്ങനെ പറിച്ച് നല്ല ഭംഗിയിൽ ഞങ്ങളിങ്ങനെ സെറ്റാക്കിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഇവിടെ നിലത്ത് ഞാനൊരു സാധനം കണ്ടത്. ഇതിൻ്റെ പേരെന്തപ്പോൾ സത്യപ്പുല്ല് കേട്ടോ. ഇതൊന്നല്ല അതിൻ്റെ പേര് ഇനി ശരിക്കുള്ള എന്താ നിലമ്പരൻ്റെ അതാണോ എനിക്കറിയില്ല. ഞങ്ങൾക്കിത് സത്യപ്പുല്ലായിനി. അതിൻ്റെ ഒരു കഥ പറയാനുണ്ട് കേട്ടോ. ഇങ്ങക്കേ സത്യപ്പുല്ല് അറിയോ? ഈ സത്യപ്പുല്ലുണ്ടല്ലോ മദ്രസക്ക് പോകുമ്പോൾ പഠിച്ചോനെ അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ പണ്ടത്തെ കാലം ഓർമ്മ വന്ന് രാവിലെ നീച്ചങ്ങാണ്ട് പാടത്തു കൂടെ പോണതൊക്കെ ആ കവുങ്ങിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കാരം പോവട്ടോ. എന്നിട്ട് അങ്ങനെ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഖുർആനൊക്കെ പഠിക്കാനുണ്ടാവും. എനിക്ക് തോന്നുന്നു ഞായറാഴ്ച തോന്നുന്നു കാണാതെ പഠിക്കാനുണ്ടാവും. എനിക്കാണെങ്കിൽ ആ കാണാതെ പഠിക്കൽ നടക്കേ ഇല്ലായിരുന്നു. എന്നിട്ട് അത് എനിക്ക് ഭയങ്കര ടാസ്ക്കായിരുന്നു ആ ഞായറാഴ്ച ആ കാണാതെ ഓതി കൊടുക്കൽ കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കാണാതെ പഠിച്ചത് ഓതി കൊടുക്കുമെങ്കിലും ആ കാണാതെ പഠിക്കൽ എനിക്ക് ഭയങ്കര ഒരു സീനായിന്. എന്നിട്ട് അന്ന് എന്തെങ്കിലുമൊക്കെ അടി കിട്ടാനുള്ള വകുപ്പുണ്ടെങ്കിൽ ഈ സത്യപ്പുല്ലില്ലേ അതെടുത്തുങ്ങാണ്ട് വായിൽ വെച്ചാൽ മതി, എന്നാൽ അന്ന് തല്ലിട്ടൂല പറയും. എന്നിട്ടില്ല പുല്ല് മുഴുവൻ നേരം വെളുത്താൽ പറിച്ചുങ്ങാണ്ട് വായിലിട്ട് പോകും മദ്രസ്ക്ക്. അടിയൊന്നും എനിക്ക് അങ്ങനെ കിട്ടലൊന്നുമില്ലായിരുന്നു. പിന്നെ എങ്ങനെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ ഒപ്പിച്ച് പോരും. എന്നാലും അതൊക്കെ പാടാ നേരം വെളുക്കുമ്പോൾ തന്നെ വായിലിട്ടുങ്ങാണ്ട് പോണതൊക്കെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ പുല്ല് കണ്ടപ്പോൾ എനിക്ക് അതാണ് ഓർമ്മ വന്നത് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. ഇവിടെ പുതിയൊരു കല്ല് വെട്ടി നല്ലൊരു ഒഴിഞ്ഞ സ്പേസ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞങ്ങൾ കണ്ടിട്ടില്ലായിരുന്നു. സത്യം പറഞ്ഞാലേ പൂമോളിപ്പോൾ എക്സസൈസൊക്കെ ചെയ്യാനും മോർണിംഗ് വാക്കിനൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇവിടെ നടന്നാൽ മതി ശരിക്കും എന്ന് പറഞ്ഞ് ഓളോട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളങ്ങനെ അവിടെ ഇരുന്നങ്ങാണ്ട് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു കേട്ടോ. സോണി അബാനും ജുവിയൊക്കെ ഓടുകയാണ്, ഇതിൽ കളിക്കാണ്. ഞങ്ങളിവിടെ ഇരുന്നിട്ട് ഓരോന്ന് പറയായിരുന്നു. അപ്പോൾ നോക്ക് എല്ലാവരും ഇവിടെ കളിക്കാണ്, അപ്പൂസ് നേരെ ഓടുകയാണ്. അതവൻ്റെ ഒരു പരിപാടിയാണ്. എല്ലാവരും എന്താണ് ചെയ്യുന്നത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിക്കാരം അപ്പൂസ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ പറഞ്ഞേ എന്തായാലും പോകാൻ പോണേനൊരു ലിമിറ്റ് ഉണ്ട്, കാരണം ഇതിപ്പോൾ നമ്മളൊരു അറിയുന്ന ഏരിയയാണ്, അവിടെ ഒന്നും പേടിക്കാനൊന്നുമില്ല. അപ്പോൾ പോണോടത്തോളം ഒന്ന് പോട്ടെ, ഏത് വരെ പോകുന്നില്ല നമുക്കൊന്ന് നോക്കാമല്ലോ പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ കുറേ പോയി ആ മണ്ണിൻ്റെ അവിടെ പോയിങ്ങാണ്ട് ഇങ്ങനെ നോക്കി നിൽക്കും, ഞങ്ങൾ ചെല്ലണുണ്ടോന്നില്ലേ. ആരും ചെല്ലണില്ലാണ്ട് അങ്ങോട്ട് തന്നെ വരും. അതാണ് അവൻ്റെ പരിപാടി കേട്ടോ. അവിടെ കുറേ നേരം ഇരുന്നങ്ങാണ്ട് പിന്നെ ഞങ്ങളിതാ നമ്മളെ മുറ്റത്തേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിച്ചും ജൂജുമൊക്കെ ഉണ്ടായിരുന്നു. ജൂജു പോവാണൊക്കെ പറഞ്ഞു. റിച്ചും തന്നെ കുറേ നേരം മുറ്റത്ത് കൂടെയൊക്കെ കളിച്ചിട്ട് അങ്ങനെ പോവാണ്. അപ്പോൾ റിച്ചു പോയപ്പോൾ അപ്പൂസ് റിച്ചുവിനെ വിളിക്കണ തിരക്കാണ് കേട്ടോ. സോണിയും തന്നെ സ്കൂൾ വിട്ടുങ്ങാണ്ട് നിങ്ങട്ടാ വന്നിക്കണത്. പൊന്നു ഇവിടെ ഇല്ല, പൊന്നു എളങ്കൂറാണ്. അപ്പോൾ സോണി സോണിനോട് ഞാൻ പറഞ്ഞു ഇവിടെ നിന്നോ, എന്തിനാ ഈ എളങ്കൂർക്ക് പോകണമൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും ഇനി കുറച്ച് സ്കൂൾ അവധിയൊക്കെ ഉണ്ട്, അവൾക്ക് എന്തൊക്കെ അവധി ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം പോട്ടെ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് അവളങ്ങനെ പോകാനുള്ള പരിപാടിയിലാണ്. ഇവിടെ ഇതാ കുട്ടിപ്പട്ടാളങ്ങൾ വീണ്ടും അകത്ത് കയറി കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുറത്തത്തൊക്കെ കഴിഞ്ഞ് അകത്ത് കയറിയിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. അപ്പൂസിനെ ചമ്മാണിയോട് ഇയാനെ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ പറയില്ലേ മോളുവിനെ, അതേപോലെയാണ് ഇവിടെ പിന്നെ ജുവിനെ കേട്ടോ. ഇത് പൂമോളെ മോനാണ്. ജുവിനെയാണ് അവന് ഭയങ്കര ഇഷ്ടം. ആദ്യമൊക്കെ ഉവിയെ ഉവിയെ വിളിച്ചിനി, ഇപ്പോൾ ജൂജു ആണ്. ജൂജു എന്നാണ് ജുവിനെ വിളിക്കട്ടോ അവന്. അതിപ്പോൾ ചമ്മാണിയോടാണെങ്കിലും അവന് എന്താ ജൂജുവോ ജൂജുവോ വിളിച്ച് നടക്കും. എനിക്കറിയാം അത് ജുവിനെയാണോ അവൻ വിളിക്കണമെന്നുള്ളത്. രാത്രി എല്ലാവരും പുറത്തിരിക്കുന്ന സമയത്താണ് ഫവ വന്നത് കേട്ടോ. ഇവനിങ്ങനെ വണ്ടിമേയും കാറിലും ഇതൊക്കെ കൊണ്ടുപോകും. ഫനും ഫവയാണെങ്കിലും പിന്നെ ചെറിയാപ്പും അതിനൊക്കെ കൊണ്ടുപോകണോണ്ട് തന്നെ ആരെങ്കിലും വണ്ടി കൊണ്ടുവന്നാൽ അപ്പൂസിന് ഒരു റൗണ്ട് പോകൽ നിർബന്ധമാണ് കേട്ടോ. അങ്ങനെ പോയിങ്ങാണ്ട് ഇതാ വന്നപ്പോൾ മിഠായിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഫനൊക്കെ കുറേ മിഠായികൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇവിടെ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. രാത്രി ആയിട്ടുണ്ട്. പിന്നെ ഫനു മറ്റേ ഇതില്ലേ ആ കളിക്കണ ലുഡോ കളിക്കൂല, അതിൻ്റെ ബോർഡ് കൊണ്ടുവന്നെങ്ങാണ്ട് നമുക്ക് എല്ലാവർക്കും കളിക്കാന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് കുറേ നേരം അതൊക്കെ കളിച്ചിട്ടോ. ആ സമയത്ത് ജുവിക്ക് കളി കാണും വേണം, എന്നാൽ അവന് ഗുണന പട്ടിക പഠിക്കാനും ഉണ്ട്. അപ്പോൾ ഇവിടെ ഇരുന്ന് പഠിക്കുകയാണ്. എന്നിട്ട് പൂമോക്ക് ചൊല്ലി കൊടുക്കണമൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഇതൊക്കെ നടക്കണത്. ഈ ലുഡോ എന്ന് പറഞ്ഞപ്പോഴാട്ടോ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട് മേഘിനി ആഷ്നിയും പൂമോളൊക്കെ എന്ത് ചെയ്യുന്നു, ഓരോ രൂപ വെച്ചുങ്ങാണ്ട് നാലാളല്ലേ കളിക്കുക, നാലാളും ഓരോ രൂപ വെച്ചുങ്ങാണ്ട് ലുഡോ കളിക്കും. എന്നിട്ട് ആരാണോ ജയിക്കണത് ആ നാല് രൂപ ജയിക്കണ ആളെടുക്കും. വെക്കണ ആൾക്ക് ഒരു രൂപ വെച്ചാൽ മതി, കിട്ടണ ആൾക്ക് നാല് രൂപ കിട്ടും. അന്ന് രണ്ട് രൂപ ഉള്ളു സീറ്റിക്ക്. എന്നിട്ട് രണ്ട് രൂപേൻ്റെ സീറ്റിയും കൊടുത്തുങ്ങാണ്ട് പോരും ചെയ്യും. എനിക്ക് ആ ലുഡോ കണ്ടപ്പോൾ അതാണ് കേട്ടോ ഓർമ്മ വന്നത്. അങ്ങനെ കുറേ സമയം ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിലിരുന്ന് ഫവ അപ്പൂസിനെ ഇവിടെ ആക്കി തന്നുങ്ങാണ്ട് തിരിച്ചു പോയി. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ കിടന്നു. സോണി എളങ്കൂർക്ക് പോവുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.